തമിഴകം വെട്രി കഴകം പ്രസിഡന്റും നടനുമായ വിജയുടെ ചെന്നൈയിലെ വീടിന് ബോംബ് ഭീഷണി. സംസ്ഥാനത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾക്കിടയിലുണ്ടായ ഈ ഭീഷണി തമിഴ്നാട്ടിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. വിവരമറിഞ്ഞ് ഉടൻ തന്നെ ബോംബ് സ്ക്വാഡ് രാത്രിയിൽ വീട്ടിലെത്തുകയും വിശദമായ പരിശോധന നടത്തുകയും ചെയ്തു. Karur Rally ദുരന്തത്തിൽ മരണം നാൽപ്പതായി ഉയർന്നിരിക്കുകയാണ്. ദുരന്തം നടന്ന് ദിവസങ്ങൾ പിന്നിട്ടിട്ടും രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ നിന്ന് മാറി വിജയ് മൗനം തുടരുന്നതും പൊതുജനങ്ങളുടെ ദുരിതത്തിൽ മാനുഷികപരമായി ഇടപെടാതിരിക്കുന്നതുമാണ് വിമർശനങ്ങൾക്കിടയാക്കുന്നത്. ഇതിനിടെയാണ് വീടിന് നേരെ ബോംബ് ഭീഷണി ഉണ്ടായത്. TVK അധ്യക്ഷൻ വിജയ് പങ്കെടുത്ത റാലിക്കിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് നാൽപ്പത് പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തം അരങ്ങേറിയത്. അപകടത്തിൽപ്പെട്ടവർ മരണത്തെ മുഖാമുഖം കണ്ടിട്ടും അവരെ കാണാനോ കേൾക്കാനോ നിൽക്കാതെ വിജയ് അതിവേഗം സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയ നടപടിയാണ് വ്യാപക വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ദുരന്തത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നേടിയ കരൂർ സ്വദേശിയായ കവിൻ ഇന്നലെ മരിച്ചതോടെയാണ് മരണസംഖ്യ വർദ്ധിച്ചത്. ഇയാൾ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഡിസ്ചാർജ് വാങ്ങി വീട്ടിലെത്തിയിരുന്നു. എന്നാൽ പിന്നീട് നെഞ്ചുവേദന അനുഭവപ്പെടുകയും സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിക്കുകയുമായിരുന്നു.